ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു പാമ്പിനെ നമ്മൾ എവിടാടി? വടക്കുന്നാഥ ക്ഷേത്രം. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയപ്പം ജാനിക്ക് വാങ്ങിച്ചു കൊടുത്തേ കേട്ടോ. അപ്പോൾ ഈ ഒരു പാമ്പിനെ നമ്മൾ ഒറിജിനൽ പാമ്പിൻ്റെ ഒരു കളറ് ചെയ്ത് എടുക്കാൻ പോവുകയാണ്.
കളർ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ ഗൈസ്, ചാച്ചൻ കളർ ചെയ്യാൻ പോവാണ്.
അതെന്തോ കളറാടേ? എന്തോ സംഭവം?
Please say the video.
എന്തോ സംഭവം?
തടിയിലടിക്കുന്നൊരിതാ.
തടിയിലടിക്കുന്ന പെയിന്റ് കേട്ടോ അത്. നമ്മുടെ വീടൊക്കെ പണിയുമ്പോൾ അടിക്കുന്നതാണ് തടിയിൽ.
കാണിച്ചു തരാം. വുഡ്ഫിൻ എന്ന് പറയുന്ന ഒരു കളറ്. ഇത് കളറാവോ എന്തോ,
കുറച്ച് കൂടുതൽ അടിച്ചാൽ നല്ലോണം പിടിക്കുമെന്ന് തോന്നുന്നു.
അത് പിടിക്കുന്നില്ലല്ലേ? ഒരുമാതിരി ഉള്ളൊരു പ്ലാസ്റ്റിക്കായത്. ആ കളർ അങ്ങോട്ട് പിടിക്കുന്നില്ല.
നല്ലോണം അടിച്ചാൽ പിടിക്കും.
വുഡിനൊക്കെ അടിക്കുന്ന ഒരു,
കളർ.
പക്ഷെ അങ്ങനെ തേച്ചപ്പോൾ ഒരുമാതിരിയിലെ ചേരയുടെ ഒരു കളറ്. ചേരയാക്കാൻ പോവാണോ?
ഇത് ചേരയാണ് സത്യത്തിൽ ആക്കുന്നത്.
ചേരയുടെ ഒരു കളറ്.
ചേരയാണ് ആക്കുന്നത് എന്നുവെച്ചാൽ ഇത്രയേ ഉള്ളൂ.
ആ അതാണ്ട് അങ്ങനെ അടിച്ചപ്പം ഒരു ചേരയുടെ കളറ് വരുന്നു.
ഫാനിട്, ഫാൻ ഇട്ടില്ലെങ്കിൽ ഇത് ഉണങ്ങത്തില്ല, ഡ്രൈ ആവത്തില്ല.
യെസ്,
ജാനിയാ ഫാൻ നിർത്തിയത്.
ഞാൻ ഫാൻ സ്പീഡ് കൂട്ടിയാ കിടക്കുന്നത്. വേറെ ഒരു ഫാൻ
അങ്ങനെ അടിച്ചപ്പം കറക്റ്റ് പാമ്പിൻ്റെ കണ്ടോ, കറക്റ്റ് പാമ്പിൻ്റെ കണക്ക് ഉള്ള
ദാ ഈ ഒരു ഫാനും കൂടെ ഉണ്ട് കേട്ടോ. ഇത് വെച്ച് നമുക്ക് അടിക്കാവേ.
ആ ആ ജാനിയുടെ ഒരു ഫാൻ.
ദാ ഈ ഒരു ഫാനും ഉണ്ട്. ഇത് ഞാൻ ടൂർ പോയപ്പോൾ വാങ്ങിച്ചതാണ്. കറക്റ്റ് അതേ ഒരു പാമ്പിൻ്റെയും ചേരയും ഒക്കെ കൊണ്ട്.
എന്നിട്ട് നമുക്കിത് മാമനെ കൊണ്ട് പേടിപ്പിക്കാം.
എന്നെ മാമനെ കൊണ്ട് പേടിപ്പിക്കാനും കൂടെ ഞാൻ ഇത് വാങ്ങിച്ചത്.
മാമൻ പാമ്പെന്ന് പറഞ്ഞാലേ മാമ ഓടും അവിടുന്ന്. ആ നല്ല ഒറിജിനൽ പാമ്പ് കിടക്കുന്ന പോലുണ്ട് ഇപ്പോൾ.
ഈ വീഡിയോ മാമൻ കാണാതിരുന്നാ കൊള്ളായിരുന്നു.
പാമ്പല്ല, ഒരു ഇല്ല മഞ്ഞ ചേരയുണ്ടല്ലോ, അതിൻ്റെ ഒരു ലുക്ക്.
ഇത് നമ്മളിനി ബ്രൗൺ ചേരയാക്കും. കറക്റ്റ് ആ ചേരയാണ്. ബ്രൗൺ ചേരയായ കുറച്ചും കൂടെ ചേരയുടെ ലുക്ക് ഉണ്ടാവും.
എന്തുവാടി പറയുന്നത്?
എല്ലാ ചേരയും ബ്രൗൺ ആയിട്ടാ കാണുന്നത്. ചുണ്ടിന് റെഡ് കളർ ഇല്ലല്ലേ? അല്ലെങ്കിൽ ചുണ്ടങ്ങ് ഇളക്കി കാണാം.
ഈ ഭാഗമൊക്കെ നല്ല കളറായിട്ടുണ്ട്. അവിടെ ഫാനടിച്ചു.
അത് അടിച്ചിട്ട് നീ ഫാൻ അടിക്കേ.
ആ ശരി, എന്നാലും അടിച്ചു കൊടുത്തേക്ക് ഉണങ്ങട്ടെ.
അപ്പോൾ ഇതടിച്ച് തീർന്നിട്ട് ഇതിൻ്റെ ലാസ്റ്റ് ഒരു ഔട്ട്പുട്ട് കാണിക്കാവേ. ഈ വുഡ് പെയിൻറ്റ് ഭയങ്കര കെമിക്കലാട്ടോ, കുഞ്ഞുങ്ങളൊന്നും ഇത് ഉപയോഗിക്കരുത്.
അതുപോലെ ഇത് വുഡ് പെയിന്റ് അടിച്ചിട്ട് എടുത്താൽ കൈ കഴുകണം.
ജാനി, ഇത് തൊടരുത്. ഇത് നല്ല പോലെ ഇത് ഡ്രൈ ആയിട്ട് കിട്ടണം.
ഇത് ഡ്രൈ ആയിട്ട് കിട്ടി ഉണങ്ങണം.
അതിൻ്റെ ബാക്ക് വശമൊക്കെ നോക്ക്, യഥാർത്ഥ ഒരു പാമ്പും ചേരയൊക്കെ ചത്ത് കിടക്കുന്ന കണക്ക് കിടക്കുന്നു. ഓ അയ്യോ, അത് തിരിച്ചു വെച്ചപ്പോഴത്തേനും മേളിലത്തെ പെയിൻ്റൊക്കെ അങ്ങ് പോയി അതിൻ്റെ.
ഇതാണെങ്കിൽ ഗൈസ്, ഇതെന്ന് പറയുമ്പോൾ ഉണങ്ങിയാലും ഇതെടുത്തിട്ട് നമ്മളെ കൈ കഴുകണം കേട്ടോ. എന്ന് വെച്ചാൽ ഇത് വുഡിൻ്റെ പെയിന്റാ. ഇതാണ്ട് ഇവിടൊക്കെ പറ്റാൻ നിൽക്കുന്നു ഈ ഭാഗം. അപ്പൊ ഗൈസ്, നിങ്ങൾ ആ കളർ തന്നെ നോക്ക്, നമ്മൾ തന്നെ പേടിച്ചോടും. അതേ ലുക്കായി.
എടുത്ത് വായിലൊന്നും വെക്കരുത് കേട്ടോ ഇതൊന്നും.
അമ്മ പറഞ്ഞത് ശരിക്കുള്ള ചേരയോ പാമ്പോ ആവത്തില്ലെന്നാണ്. കറക്റ്റിലായി കേട്ടോ, ഞാൻ പറഞ്ഞ പോലെ നല്ലോണം അടിച്ചപ്പോ കറക്റ്റ് അതേ പാമ്പായി.
പക്ഷെ അത് ഡ്രൈ ആയി കിട്ടണം, എന്നാലേ അത് കറക്റ്റ് ഒരു ഒറിജിനൽ ഒരു ഫിനിഷിങ് വരത്തുള്ളൂ.
ചാച്ചന്റെ കയ്യിലെല്ലാം അത് പറ്റിയിട്ട് പോവെന്നറിയില്ല.
ചാച്ച ഇനി നല്ലപോലെ അത് ഹാൻഡ് വാഷ് ഇട്ട് കഴുകണം.
കൈ കഴുകിയോ സോപ്പും ഹാൻഡ് വാഷും ഒക്കെ ഇട്ട് ഉരച്ചൊക്കെ കഴുകണം, എന്നാലേ ഇത് പോവുള്ളൂ. എന്ന് വെച്ചാൽ വുഡ് പെയിന്റ്. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ചേര എന്നും പറയാം പാമ്പെന്നും പറയാവുന്ന നമ്മുടെ ഐറ്റമാണിത്. നിങ്ങൾ തന്നെ വീഡിയോയിൽ കാണുന്നതാണ്ട് അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്.
അത്രയ്ക്കും എന്തായിട്ടാ?
പെർഫെക്റ്റ്,
പെർഫെക്റ്റ് അല്ല, പെർഫെക്റ്റ്.
യെസ്, പെർഫെക്റ്റ്. എനിക്ക് പെർഫെക്റ്റ്.
പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ ലീഡർ എന്നാണ് അർത്ഥം. ഇത് പെർഫെക്റ്റ്, പെർഫെക്റ്റ് ഫിനിഷിങ്.
യെസ്, പെർഫെക്റ്റ്. അതാ നല്ലോണം
തീർന്നോ?
ഇനി ഒരു പ്രാവശ്യം കൂടെ അടിക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ചില ടൈപ്പിലൊക്കെ നമ്മുടെ യെല്ലോ കളർ അവിടെ ഇവിടെ
ഒരു കോട്ടിങ് കൊടുത്ത് ഇനി ഇത് ഡ്രൈ ആയിട്ട് ഒരു കോട്ടിങ്ങും കൂടെ കൊടുക്കണം. അപ്പോഴത്തേനും അതിന്റെ ഫിനിഷിങ് കിട്ടും. അന്ന് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പാമ്പും കുട്ടന്റെ രണ്ടാമത്തെ കോട്ടും അടിച്ച് ഇതാണ് രൂപം. ഒരു പാമ്പ് ഇങ്ങനെ ഇരിക്കുന്ന പോലെ ഉണ്ടല്ലേ? നോക്കിക്കേ, ഇനി വെളിയിൽ വെച്ചൊന്ന് കാണിച്ചു തരാം. നോക്കി, ഒരു പാമ്പ് നമ്മുടെ വീട്ടിലോട്ട് കയറി പോകുന്ന അതേ ഒരു ലുക്കുണ്ട്. നോക്കിക്കേ, കറക്റ്റ് പാമ്പോ അല്ലെങ്കിൽ ഒരു ചേരയുടെ ഒരു ലുക്കാക്കി എടുത്തിരിക്കുകയാണ് ആ മഞ്ഞ പാമ്പിനെ നമ്മൾ. നോക്കിക്കേ, മഞ്ഞ പാമ്പിനെ അണ്ണൻ ഈ രൂപത്തിലാക്കി എടുത്തു. അപ്പോൾ നമ്മൾ ഇതെന്റെ വീട്ടിൽ കൊണ്ടുപോയി അച്ഛനെ ഒന്ന് പേടിപ്പിച്ച് നോക്കാവേ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് അച്ഛനെ പേടിപ്പിക്കാനായിട്ട് ഞങ്ങൾ വീട്ടുകാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അച്ഛൻ സംശയിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പോയി വിളക്ക് കത്തിക്കുന്ന മുറിയൊക്കെ തുറന്ന് നോക്കിയിട്ട് അച്ഛന്റെ ബാക്കിൽ വന്ന് നിന്ന് അച്ഛൻ അറിയാതെ ആ പാമ്പിനെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ഞാൻ അയ്യോ പാമ്പെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും അച്ഛൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. പേടിച്ചു പോയി അച്ഛൻ. സത്യം പറഞ്ഞാൽ അച്ഛൻ പേടിച്ചു പോയി. അങ്ങനെ അച്ഛനെ എന്തായാലും അതുകൊണ്ട് പേടിപ്പിക്കാൻ പറ്റി കേട്ടോ. അത് നല്ല രസമായിരുന്നു. പിന്നെ അച്ഛൻ അത് കളിയായിട്ട് എടുത്തോളൂ, ഭയങ്കര ചിരിയായിരുന്നു. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇത്? നോക്കിക്കേ ഫ്രണ്ട്സ്, യഥാർത്ഥ പാമ്പ് ചത്ത് കിടക്കുന്ന കണക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മളെ പാമ്പൻ കുട്ടനെ ഷേപ്പൊക്കെ മാറ്റിയെടുത്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.